തോമാപുരം സെൻറ് തോമസ് ഫൊറോന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ തോമാസ് ശ്ലീഹായുടെയും ധീരരക്തസാക്ഷി വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് തുടക്കമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തോമാപുരം സെൻറ് തോമസ് ഫൊറോന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ തോമാസ് ശ്ലീഹായുടെയും ധീരരക്തസാക്ഷി വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് തുടക്കമായി. തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം കൊടിയേറ്റി. തുടർന്ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോർജ് തെങ്ങുമ്പള്ളിൽ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ 12-ന് സമാപിക്കും.
നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്നത് ബലവാനായ ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായവും അനുഗ്രഹവും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. Hallelujah, hallelujah, hallelujah. ഭൂവാസികളെ, കർത്താവിനെ വാഴ്ത്തുവിൻ. Hallelujah, hallelujah, hallelujah. താതനും സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈ കുരിശിനെ വണങ്ങാം. ഈ തിരുനാളിൻ്റെ ദിനങ്ങളിൽ നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ തിരുനാൾ ഏറ്റു കഴിക്കുന്നവർക്കും ഈ തിരുനാൾ ഈ ദേവാലയത്തിലേക്ക് വരുന്ന സകലർക്കും മാർ തോമാസ് ശ്ലീഹായുടെ മാധ്യസ്ഥം വഴി വലിയ കൃപകൾ വർഷിക്കപ്പെടട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ തിരുനാൾ ദിനങ്ങൾ നമുക്ക് ഈ ദേശത്തിനും അനുഗ്രഹത്തിൻ്റേതായി തീരട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഇനി വരുന്ന 10 ദിവസങ്ങൾ ദൈവകൃപ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക്
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.